സ്വാതന്ത്ര്യം നൽകപ്പെടുന്നില്ല, അതെടുക്കപ്പെടുന്നു. ഉം. എല്ലാവരും ഉണ്ടല്ലോ. ഗാന്ധിജി എവിടെ? കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നോക്കിയപ്പോൾ എങ്ങനെയോ ആണ് ഞാൻ കണ്ടുപിടിച്ചത് ഇവരെ പോസ്റ്ററിൽ. ആ കിട്ടി. അയ്യോ താഴെ എത്തിയല്ലോ. രണ്ട് ഇൻഡിപെൻഡൻസും കൂടി കഴിയുമ്പോഴത്തേക്ക് താഴെ പോവും, കാണൂല ഇനി. ഏറ്റവും അടിയിലായി. അംബേദ്കർ എവിടെ? ആ മൂലയിലുണ്ട്. പകുതി പോയല്ലോ. അടുത്ത പ്രാവശ്യത്തോടു കൂടി ഔട്ടായിക്കോളും. പകുതി കണ്ണ് മാത്രമേ ഉള്ളൂ ഇപ്പോൾ, പകുതി കണ്ണ് പോയിട്ടുണ്ട്. ഉം. നെഹ്റു നെഹ്റു ലിസ്റ്റിലേ ഇല്ല, പണ്ടേ പോയി. ആ കഴിഞ്ഞ ഇൻഡിപെൻഡൻസോട് കൂടി പോയിട്ടുണ്ടാവും. പിന്നെ ആരാ? ചന്ദ്രശേഖർ ആസാദ്, ഉം. മംഗൾ പാണ്ഡെ, സുഭാഷ് ചന്ദ്രബോസ്. ആ ഓക്കെ, നടുവില സമയമെടുക്കും പുറത്തെത്താൻ. ബാക്കി എല്ലാവരും ഉണ്ട്. പുതിയ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ. ആഹാ, പുതിയ ടീമൊക്കെ കയറി വരുന്നല്ലോ. ഹെഡ്ഗേവാറോ.